അതെ
രണ്ടായിരത്തി അഞ്ഞൂറ് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടാണ് രണ്ടായിരം ആക്കിയെന്നുള്ളത് അത് പറഞ്ഞാലല്ലേ അറിയുള്ളൂ.
അതെ.
രണ്ടായിരം ആക്കിയില്ലേ, പിന്നെ പോയിട്ട് പിന്നെ ആശാ പെൻഷൻ കൂട്ടിയില്ലേ, മറ്റേ പെൻഷൻ കൂട്ടിയില്ലേ, ഇങ്ങനെ കൂട്ടിയില്ലേ എന്നൊക്കെ അതിനകത്തൊരു കാര്യമുണ്ട്. സർക്കാർ ജീവനക്കാർ ഡി എ കൊടുത്തിട്ടില്ലെന്നുള്ളതൊക്കെ നമുക്കറിയാം. വെള്ളാപ്പള്ളി നടേശൻ കയറി എന്തെങ്കിലും വർഗീയത വിളിച്ചു പറഞ്ഞത് കൊണ്ട് പിന്നെ ഈഴവർ മുഴുവൻ കൂടെ സി പി എമ്മിന് വോട്ട് ചെയ്യത്തില്ല. മുസ്ലിം ലീഗിൽ മുസ്ലിം സമുദായത്തിൽ അവർക്ക് ശക്തമായൊരു ഗ്രൂപ്പിനെ കിട്ടിക്കഴിഞ്ഞാൽ അവരത് വെച്ച് കളിക്കും. അവരുടെ കളി എന്തൊക്കെയാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അത് കേരളത്തിൽ അവരെന്തെല്ലാം മാറ്റം വരുത്താൻ പോകുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല.
നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. തെരഞ്ഞെടുപ്പ് തൊട്ടു മുന്നിൽ രണ്ട് മുന്നണികളും കേരളത്തിന്റെ രണ്ടു വശങ്ങളിൽ നിന്ന് യാത്രയുമായി മുന്നോട്ട് കുതിക്കുകയാണ്. സതീശന്റെ യാത്ര മധ്യ തിരുവിതാംകൂറിലേക്ക് കടക്കുന്നു. മറുവശത്ത് എൽ ഡി എഫ് യാത്ര. വി ഡി സതീശൻ പ്രതിപക്ഷ നേതാവിന്റെ കസേരയിൽ നിന്ന് മുഖ്യമന്ത്രി കസേരയിൽ എത്തും എന്ന് വിശ്വസിക്കുന്ന ഒരുപാട് ആളുകൾ കേരളത്തിലുണ്ട്. രമേശ് ചെന്നിത്തല ഈ ഓട്ടത്തിൽ ഒട്ടും പിന്നിലല്ല. രമേശ് ചെന്നിത്തലയും മുഖ്യമന്ത്രി കസേരയിലേക്കുള്ള ഓട്ടത്തിലാണ്. ഇതിനിടയിൽ വലിയ ഷോകളുമായി ഇപ്പോൾ കെ സി വേണുഗോപാലും കളം നിറയുന്നുണ്ട്. കെ സി ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പഴയ രാഹുൽ തന്ത്രങ്ങൾ പോലെ പല നമ്പറുകളും കാട്ടി ഇന്നും വളരെ ശക്തമായ ഇടപെടലുകൾ നടത്തുന്നുണ്ട്. കെ സി ഇങ്ങോട്ടേക്ക് തന്നെയാണ് എന്ന സൂചന കെ സി വൃത്തങ്ങൾ നൽകുന്നു. കോൺഗ്രസിൽ ഈയൊരു മത്സരം, മുഖ്യമന്ത്രി കസേരയ്ക്ക് വേണ്ടിയുള്ള മത്സരം മുറുകുമ്പോൾ പഴയ കരുണാകരനും എ കെ ആന്റണിയും ഒന്നും നയിക്കാത്ത മറ്റൊരു കാലഘട്ടത്തിലേക്ക്, ആ പഴയ കാലഘട്ടം കൃത്യമായി അങ്ങയുടെ മനസ്സിലുണ്ട്. Karunakaran, A K Antony, V M Sudheeran, Aryadan തുടങ്ങി വലിയൊരു നേതൃനിര കോൺഗ്രസിനെ അലങ്കരിച്ചിരുന്ന കാലഘട്ടം. എല്ലാറ്റിനും ഒടുവിൽ കെ സി ജോസഫ്, നമ്മുടെ ബാബു തുടങ്ങിയവരൊക്കെ ഇപ്പോൾ പിന്നിലേക്ക് മാറുകയാണ്. പുതു തലമുറ, കോൺഗ്രസിന്റെ പുതുതലമുറ എന്ന് പൂർണ്ണമായി പറഞ്ഞുകൂടാ. കാരണം രമേശ് ചെന്നിത്തല പ്രായം വെച്ച് നോക്കുമ്പോൾ പഴയ തലമുറയിൽപ്പെട്ടയാളാണ്. കോൺഗ്രസിന്റെ ഈ ഒരു ട്രാൻസിഷൻ ആ ഒരു പാർട്ടി വിജയകരമായി പൂർത്തിയാക്കുമോ? ഇതൊരു ആൾക്കൂട്ട മുന്നേറ്റമായി മാത്രം അസ്തമിക്കുമോ? ഇതിനെ കരുത്തുറ്റ ഒരു സംവിധാനത്തിലൂടെ ഒരു പുതിയ ഭരണക്രമത്തിലേക്ക് അവർക്ക് കൊണ്ടുവരാൻ കഴിയുമോ?
കോൺഗ്രസ് എന്നും ഇങ്ങനെയാണ്. കോൺഗ്രസ് ഒരു ജനക്കൂട്ടാണ്. ഉമ്മൻചാണ്ടി എപ്പോഴും പറയുന്നൊരു പ്രയോഗം, ഞങ്ങൾ കോൺഗ്രസ്സിൽ ഇങ്ങനെയാണ്. ഉമ്മൻചാണ്ടിയെക്കുറിച്ച് മുഖ്യമന്ത്രിയായിരിക്കുമ്പോഴും ഉമ്മൻചാണ്ടിക്ക് എതിരായിട്ട് ആൾക്കാർ പറയുമ്പോഴും ഒക്കെ ഉമ്മൻചാണ്ടി ഞങ്ങൾ കോൺഗ്രസ് ഇങ്ങനെയാണ്. അത് മനസ്സിലാക്കാൻ കോൺഗ്രസ്സുകാർക്ക് സാധിക്കും. ഉമ്മൻചാണ്ടിക്ക് അത് കൃത്യമായിട്ട് സാധിക്കുമായിരുന്നു എന്നുള്ളതാണ്. കാരണം ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്നപ്പം ഉമ്മൻചാണ്ടിക്കെതിരെ മുഖ്യമന്ത്രി മന്ത്രിസഭയിലുണ്ടായിരുന്ന രമേശ് ചെന്നിത്തല ചില നീക്കങ്ങളൊക്കെ നടത്തുന്നതിനെക്കുറിച്ച് ഞാൻ അദ്ദേഹത്തോട് വ്യക്തിപരമായിട്ട് ചോദിച്ചു. പറഞ്ഞു, സാറേ ഞങ്ങളൊക്കെ മുഖ്യമന്ത്രി ഇങ്ങനെ രാഷ്ട്രീയത്തിൽ വരുന്നത് അധികാരം കിട്ടാനല്ലേ, ഓരോരുത്തർ ഓരോ കളി കളിക്കും. രമേശ് കളിച്ചെന്നൊന്നും പുള്ളിയെ സമ്മതിച്ചില്ല. ഓരോരുത്തർ ഓരോ കളി കളിക്കും, ഞങ്ങളത് നോക്കി നിൽക്കണം അതല്ലേ. പുള്ളി അങ്ങനെ ഒരു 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 ക്രാഫ്റ്റ്സ്മാൻഷിപ്പ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വേറെ ആര് കളിക്കുന്നവരോട് പുള്ളിക്ക് എതിർപ്പുണ്ടായിരുന്നില്ല. പകരം പുള്ളി നല്ല കളി കളിക്കും.
അതെ
അപ്പൊ അത് ഈ പറഞ്ഞ പോലെ കളി കളിക്കുന്നവര് തിരിച്ചുള്ള കളി കിട്ടുമ്പോൾ അയാൾ കളിച്ചത് തെറ്റ് എന്ന് പറയുന്നത് മാത്രമാണ് ഇപ്പൊ രാഷ്ട്രീയത്തിൽ പലപ്പോഴും ചിലർ കളിക്കുന്നത് ശരി, ചിലർ കളിക്കുന്നത് തെറ്റുമെന്ന് പറയുന്നുണ്ട്. അതിലാണ് അഭിപ്രായ വ്യത്യാസമുള്ളത്. ഇപ്പം സ്വയം ചൂണ്ടിക്കാണിച്ച പോലെ ഇവർ മൂന്ന് പേരും കേരളത്തിലെ കോൺഗ്രസിന്റെ എണ്ണം പറഞ്ഞ നേതാക്കന്മാർ തന്നെയാണ്. മൂന്ന് ഇപ്പൊ സതീശനോട് എനിക്ക് അത്രയും വ്യക്തിപരമായിട്ട് അടുപ്പമില്ല. വേണുവിനെയും രമേശിനെയും എനിക്ക് വളരെ കൃത്യമായിട്ടറിയാം. മൂന്ന് പേരും മുഖ്യമന്ത്രിയാകാൻ സാ അർഹതയുള്ളവരാണ്. പക്ഷേ ഈ മാജിക് നമ്പർ അത് എഴുപത്തൊന്ന് എം എൽ എമാരെ കിട്ടിയാലല്ലേ മുഖ്യമന്ത്രി ആവുള്ളൂ.
അതെ
ആദ്യം അതിനു വേണ്ടിയാണ് ശ്രദ്ധിക്കേണ്ടത്. കോൺഗ്രസിന് എന്നും പറ്റിയിരിക്കുന്നത് എനിക്കൊന്ന് രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും കോൺഗ്രസിന് പറ്റിയ ഏറ്റവും വലിയ ആപത്ത് ഈ ആദ്യം മുതലേ ഈ മുഖ്യമന്ത്രി ആരായിരിക്കണം എന്നുള്ളത് സംബന്ധിച്ചുള്ള ഒരു വലിയ തലവേദന അവരെ അസ്വസ്ഥപ്പെടുത്തിയിട്ടുണ്ട്. ആ ആദ്യം ഇവർ ചിന്തിക്കേണ്ടത് ഈ എഴുപത്തൊന്നൊന്ന് കടന്നു കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇപ്പൊ ഇപ്പൊ കേരളത്തിൽ ശക്തമായ ഭരണവിരുദ്ധ വികാരം ഉണ്ടെന്നുള്ളത് എല്ലാവർക്കും അറിയാം. പക്ഷെ ഭരണവിരുദ്ധ വികാരം ആരുടെ കയ്യിലാണെന്ന് ഇതിനെക്കുറിച്ച് പഠിക്കുമ്പോൾ നമ്മൾ കനകോലുമൊക്കെ വന്നെന്തോ പഠിച്ചിട്ടുണ്ടെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഞാൻ ചോദിക്കുന്നത്, ഇടതുപക്ഷക്കാർക്ക് ഭരണവിരുദ്ധ വികാരമുണ്ടോ? ഉണ്ടെന്നാണ് പറയുന്നത്. അത് എന്തുമാത്രം ഉണ്ടെന്ന് വോട്ട് വന്നാലേ നമുക്കറിയാൻ പറ്റുള്ളൂ. ഇടതുപക്ഷത്ത് ഭരണവിരുദ്ധ വികാരം ഇല്ലെങ്കിൽ, ഇപ്പൊ ഞാൻ പറഞ്ഞു ഇടതുപക്ഷ ഗവൺമെന്റിന് പിന്നെ ഇടതുപക്ഷക്കാര് സ്വജനപക്ഷപാതമൊക്കെ ഈ സ്വജനപക്ഷം കാണിച്ചെന്ന് അവർക്കല്ലേ, അതുകൊണ്ട് അവർ പിണങ്ങി പോവും ഇല്ലല്ലോ.
അതെ, ഇല്ല,
ഇപ്പൊ ഞാൻ പറയുന്ന ഈ ഒരു ഉദാഹരണം പറഞ്ഞാൽ ഈ മുപ്പത്തിനാല് ലക്ഷം സ്ത്രീകൾക്ക് ആയിരം രൂപ വെച്ച് വീട്ടിൽ കിട്ടിയിട്ടുണ്ട്. മുപ്പത്തിനാല് ലക്ഷം സ്ത്രീകൾ, മുപ്പതിനും അറുപതിനും ഇടയ്ക്ക് പ്രായം.
അതെ
ഇന്നലെ സുപ്രീം കോടതി പറഞ്ഞാൽ ഞാൻ അതിനോട് യോജിക്കുന്ന ഒരാളല്ല. ഈ സുപ്രീം കോടതി ഇങ്ങനെയുള്ള ഇത് നികുതിപ്പണമാണ് കൊണ്ടുപോയി കൊടുക്കുന്നത്.
അതെ
ഏഹ് ഇതിപ്പം ഇത്രയും കിട്ടിയ ആൾക്കാർക്ക് പിന്നെ ഇതിൽ പലരും ഇതൊന്നും വലിയ ആയിരം രൂപ ഒന്നും അല്ലാത്തവരായിരിക്കും കിട്ടിയത് പലരും. ആ ഇവര് ഈ പക്ഷെ ഒരു നല്ല സംഖ്യ കിട്ടിയതിൽ ആയിരം രൂപ കിട്ടിയല്ലോ എന്ന് സന്തോഷിക്കുന്നവരാണ്.
അല്ല, ഈ സ്ത്രീകൾക്ക് ഒരു രൂപയ്ക്ക് മാർഗമില്ലാതെ വീട്ടിൽ ഒരുപാട്.
ആ അതെ അതെ അങ്ങനെയുള്ളവരുണ്ട്. അപ്പൊ അവർക്കിതാ അവരുടെ ഒരു അവരെ ഇപ്പൊ എന്താ നോക്കുന്നത്, അവരുടെ ഒരു വോട്ട്. അപ്പൊ ഞാൻ പറഞ്ഞത് ഈ സ്വജനപക്ഷപാതം കാണിച്ചെന്ന് പറഞ്ഞാലും ഈ ഇപ്പൊ ഞാൻ ഹൈക്കോടതി റദ്ദാക്കിയിരിക്കുന്ന ജനകീയ സർവേ ഉണ്ട്, ജനുവരി തുടങ്ങിയതാണ്, ഡിസംബർ ഇരുപത്തി ഫെബ്രുവരി ഇരുപത്തെട്ടിന് തീരേണ്ടതാണ്.
അതെ
അതിന്റെ പണി മിക്കവാറും നടന്നില്ലേ? എൺപത് ലക്ഷം പിന്നെ ലഘുലേഖ അടിച്ച് അവർ വിതരണം ചെയ്തിട്ടുണ്ട്. അത് വീടുകളിൽ എത്തിച്ചിട്ടില്ലേ? ഇനിയിപ്പോ അത് പണം തിരിച്ചു കൊടുക്കണമെന്നോ അത് അത് കേസ് ഹൈക്കോടതി സുപ്രീം കോടതി സ്പെഷ്യൽ ലീവ് പെറ്റീഷൻ കൊടുത്തിരിക്കുന്നൊക്കെയാ പറയുന്നത്.
അതെ
എനിക്കറിയത്തില്ല അതെങ്ങനെ വരുമെന്ന് അറിയത്തില്ല. ജനകീയ സർവേ എന്ന് പറഞ്ഞാൽ ഈ കോടതി പറഞ്ഞാലും ഇല്ലെങ്കിൽ നമുക്കറിയാം ഇത് മാർക്സിസ്റ്റ് പാർട്ടി ഇടതു മുന്നണിയുടെ വിജയത്തിന് വേണ്ടി ഉണ്ടാക്കിയതാണ്. പക്ഷെ ഇതെല്ലാം വോട്ടാവോ?
ഈ പ്രചരണമൊക്കെ ഉണ്ടാവും. ഇപ്പം ഏതാണ്ട് കേരളത്തിലെ ഉടനീളം ഏതാണ്ട് അറുന്നൂറ്റി മുപ്പത്തിയേഴ് ഹോർഡിങ്സ് വെച്ചിട്ട് ഞാൻ ഒരു വർഷം ഒരു മാസത്തെ വാടക സർക്കാർ കൊടുക്കുന്ന മൂന്ന് കോടി ഇരുപത്തി എഴുപത്തേഴ് ലക്ഷം രൂപ ഉണ്ടാകുന്ന പറഞ്ഞത്. കെ എസ് ആർ ടി സിയിലെ പരസ്യം ബസ്സിൽ ഒന്ന് ഒരു ജനുവരിയിലെ മാത്രം വാടക one point seven five crores എന്നാണ് പറഞ്ഞത്. ഇതെല്ലാം കൊടുക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ ജനങ്ങളെ അങ്ങനെയൊന്നും കളിപ്പിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം നമ്മൾ രണ്ടായിരത്തി നാലിൽ വാജ്പേയിയുടെ കണ്ടതല്ലേ, ഇന്ത്യ തിളങ്ങുന്നു എന്നും പറഞ്ഞ് മുഴുവൻ പറഞ്ഞ് എന്നിട്ട് എന്ത് പറ്റി?
അതെ
തിളങ്ങിക്കൊണ്ട് അവരങ്ങ് പോയല്ലേ, കോൺഗ്രസ് വന്നില്ലേ? അപ്പൊ അതുകൊണ്ട് ഈ പ്രചരണം കൊണ്ട് പക്ഷെ അവര് ഇടതു മുന്നണി എല്ലാ മേഖലയിലും അവർ നോക്കുന്നുണ്ട്. അവരിപ്പം ആ ഇന്ത്യ ഇപ്പോഴത്തെ അവരുടെ പ്രചരണത്തിനകത്ത് നോക്കുന്ന രണ്ടായിരം രൂപയായില്ലേ ഞങ്ങളുടെ കാലത്ത് പെൻഷൻ, രണ്ടായിരത്തി അഞ്ഞൂറ് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടാണ് രണ്ടായിരം ആക്കിയെന്നുള്ളത് അത് പറഞ്ഞാലല്ലേ അറിയുള്ളൂ.
അതെ അതെ
രണ്ടായിരം ആക്കിയില്ലേ, പിന്നെ പോയിട്ട് പിന്നെ ആശാ പെൻഷൻ കൂട്ടിയില്ലേ, മറ്റേ പെൻഷൻ കൂട്ടിയില്ലേ, ഇങ്ങനെ കൂട്ടിയില്ലേ എന്നൊക്കെ അതിനകത്തൊരു കാര്യമുണ്ട്. സർക്കാർ ജീവനക്കാർ ഡി എ കൊടുത്തിട്ടില്ലെന്നുള്ളതൊക്കെ നമുക്കറിയാം ഇതിന്റെ വശങ്ങളെ. പക്ഷേ അവരെ സംബന്ധിച്ചിടത്തോളം അവർ അവർ കൺസോളിഡേറ്റഡ് ആണ്. പിന്നെ അവരുടെ അകത്ത് ചോർച്ച ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് ഇപ്പം നമുക്ക് പറയാൻ പറ്റത്തില്ല. അസ്വസ്ഥരായിട്ടുണ്ട്. ഇപ്പം ഞാൻ പറഞ്ഞ പിന്നെ അല്ലെങ്കിൽ നമുക്ക് ശ്രദ്ധിക്കപ്പെടുന്ന പോലെ സുരേഷ്, പിന്നെ ഐഷ പോറ്റി, അല്ലെങ്കിൽ മറ്റേ ശശി ശശി പറഞ്ഞ പോലെ ശശിയെ കോൺഗ്രസ് എടുക്കുമെന്ന് എനിക്കറിയത്തില്ല. ശശിയെ കോൺഗ്രസ് എടുത്തു കഴിഞ്ഞാൽ ശശിയെക്കുറിച്ച് വരുന്ന ആരോപണങ്ങളൊക്കെ എന്തൊക്കെയാന്ന് നമുക്കറിയാമല്ലോ അല്ലേ?
അല്ല, പക്ഷെ ഇതെല്ലാം ബാധ്യതയാകാനുള്ള സാധ്യതയുണ്ട്.
ബാധ്യത അത്. പക്ഷെ വേറൊരു പിന്നെ എന്താന്ന് വെച്ചാൽ മലമ്പുഴ ഇപ്പം സുരേഷ് മത്സരിച്ചാലും വി എം സുധീരൻ മത്സരിച്ചാലും ആരാ ജയിക്കുക എന്നുള്ള ഏകദേശം നമുക്കറിയാം അല്ലേ?
ആ സുരേഷ് അല്ല, അങ്ങനെയുള്ള മണ്ഡലങ്ങളിൽ വെറുതെ.
അങ്ങനെയുള്ള മണ്ഡലങ്ങൾ കൊടുക്കുന്നുണ്ടോ. പക്ഷെ എന്നാലും പി കെ ശശി എന്ന് പറയുന്ന ഒരാൾ കഥാപാത്രത്തെ എടുത്തു കഴിഞ്ഞാൽ പി കെ ശശിക്കെതിരായിട്ടുള്ള ആരോപണങ്ങളൊക്കെ അല്ലെങ്കിൽ നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ.
അതെ
ആ പണ്ട് ഓർക്കുന്നുണ്ടോ രണ്ടായിരത്തി ആറിലെ തെരഞ്ഞെടുപ്പിൽ വി എസ് അച്യുതാനന്ദൻ നമ്മുടെ ആന്റണി രാജുവിന് സീറ്റ് കൊടുക്കാൻ പറ്റിയായിരുന്നു.
ഉം
ഏഹ് ആ മറ്റേ ഈ കേസ് അണ്ടർ ഇതിന്റെ എന്താ അടിവസ്ത്രത്തിന്റെ കേസുണ്ടായിരുന്നു.
അതെ ആ ആ
അങ്ങനെ സ്ഥാനാർത്ഥി നിർണയത്തിൽ ചില തീരുമാനങ്ങൾ എടുത്തില്ലെങ്കിൽ ആപത്തുണ്ടാകാനാണ് സാധ്യത. കാരണം ഇവനെ അതായത് അങ്ങനെയുള്ളവർക്ക് അഡ്മിഷൻ പ്രവ നമ്മൾ താങ്ങിക്കഴിയുമ്പോൾ അങ്ങനെയുള്ള ചില ബുദ്ധിമുട്ടുകൾ വരികയല്ലേ വരും എന്നാ എനിക്ക് തോന്നുന്നത്. പിന്നെ ഇതൊക്കെ പറഞ്ഞാലും ഇപ്പോഴത്തെ ഒരു അനു ഈ മാധ്യമങ്ങളും ജനങ്ങളും ഉണ്ടാക്കിയിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിലെ തെരഞ്ഞെടുപ്പും ഉണ്ടായിരിക്കുന്ന അടിസ്ഥാനം വെച്ച് ഒരു ഭരണവിരുദ്ധ വികാരം ഉണ്ടെന്നുള്ളത് ശരിയാണ്.
തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പാണ് ഒരു മാനദണ്ഡം.
പക്ഷേ ഈ ഭരണവിരുദ്ധ വികാരം തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സൂചിപ്പിക്കപ്പെട്ടിരിക്കുന്ന മാർക്സിസ്റ്റ് പാർട്ടി അടിയൊഴുക്കുണ്ടായിട്ടുണ്ടെന്നാണ്.
ഉം
മാർക്സിസ്റ്റ് പാർട്ടി ഇടതുപക്ഷത്ത് നിന്ന് അടിയൊഴുക്കുണ്ടായിട്ടുണ്ടെങ്കിൽ കോൺഗ്രസ് ജയിക്കും എന്നുള്ളതിന് സംശയമില്ല. പക്ഷേ അത് തടഞ്ഞു നിർത്താൻ അവര് ഒരു അവർക്ക് ഒരു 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 കേഡർ സിസ്റ്റത്തിൽ അവർ തടഞ്ഞു നിർത്താൻ അവർക്ക് സാധിച്ചാൽ, അവരുടെ വോട്ടുകൾ കൺസോളിഡേറ്റ് ചെയ്യാൻ സാധിച്ചാൽ അവർക്ക് കോൺഗ്രസ് ഒരു വള്ളപ്പാട് വിജയമൊന്നും നമ്മൾ പ്രതീക്ഷിച്ചിട്ട് കാര്യമില്ല പ്രതീക്ഷിച്ചിട്ട് കാര്യമില്ലെന്നാണ് എൻ്റെ വിശ്വാസം.
തീർച്ചയായും.
കാരണം ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലെ ജയം എന്ന് പറഞ്ഞാൽ പല ഘടകങ്ങളുണ്ട്. ഭരണവിരുദ്ധ വികാരം എന്ന് ജനറലി നമ്മൾ പറഞ്ഞാലും പഞ്ചായത്തിൽ നിൽക്കുന്ന ആളിൻ്റെ, അതായത് ആയിരം വോട്ടാണ്.
റൗണ്ട് അബൌട്ട് ആയിരം വോട്ടാണ്.
അതെ
ആ മിക്കവാറും എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും അറിയുന്ന കുടുംബ ബന്ധങ്ങളുണ്ട്. ഇപ്പൊ കമ്മ്യൂണിസ്റ്റുകാരൻ നിന്നാലും നമുക്ക് നമുക്ക് കോൺഗ്രസ്സുകാരനായാലും നമ്മൾ ചിലപ്പോൾ വോട്ട് ചെയ്തിരിക്കും. അല്ലെങ്കിൽ കോൺഗ്രസ്സുകാരൻ നിന്നാൽ കമ്മ്യൂണിസ്റ്റുകാരനായാലും നമ്മുടെ വീടും കുടുംബവും അല്ലെങ്കിൽ നെറ്റ്വർക്കൊക്കെ ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വോട്ട് വരും. അങ്ങനെയൊക്കെ ചില സ്വാധീനങ്ങൾ അതിനകത്തുണ്ട്. അതുകൊണ്ട് അതൊരു ഒരു ഒരു യാഡ് സ്റ്റിക്ക് അല്ലെന്നല്ല. ഇവിടെ എന്നും ഇടതുപക്ഷം ജയിച്ചുകൊണ്ടിരുന്ന തദ്ദേശ ഭരണങ്ങളിൽ മിക്കവാറും ഇടതുപക്ഷം ജയിച്ചുകൊണ്ടിരുന്നത് കേരളത്തിൽ എന്നും ഭൂരിപക്ഷം കിട്ടും.
അതെ
ഇത്തവണ വളരെ വള്ളപ്പാട് പുറകെ പോയിട്ടുണ്ട്, ഭയങ്കരമായിട്ട് നമ്മൾ വള്ളപ്പാട് എപ്പോഴും അങ്ങനെ വളരെ പുറകെ പോയിട്ടുണ്ട്. പക്ഷേ എങ്കിലും ഭരണവിരുദ്ധ വികാരം ഉണ്ടെന്നുള്ളതിൻ്റെ ഒരു ശക്തമായ തെളിവ്. പിന്നെ ഈ സമീപകാലത്ത് വന്നിരിക്കുന്ന കോടതി വിധികൾ, കോടതി എത്ര തിരിച്ചടിയാ പിണറായി നവഭാരത് സർവേ, പിന്നെ മറ്റേ നമ്മുടെ ശബരിമല, ശബരിമല ഇപ്പം വല്ലാത്തൊരു പ്രതിസന്ധിയിലാണ്.
ശബരിമല കൊള്ള. അതെ.
എന്താ ചെയ്യുന്നത് പിന്നെ? പക്ഷേ വളരെ സൂക്ഷിച്ച് ഞാനൊരു ഇന്ത്യൻ പിന്നെ ഇംഗ്ലീഷ് പത്രത്തിൽ വായിച്ചത് ഈ കേരള ഗവൺമെന്റിന്റെ അഡ്വക്കേറ്റ് ഞങ്ങള് പിന്നെ റിവ്യൂവിനെ എതിർക്കുന്നെന്ന് പറഞ്ഞതാ. മലയാള പത്രങ്ങളൊന്നും കണ്ടില്ല. അതായത് പുനഃ പുനഃപരിശോധന
യുവതി പ്രവേശനം, യുവതി പ്രവേശനമായിട്ട് ബന്ധപ്പെട്ട്
ആ പുനഃ യുവതി പ്രവേശനം ഞങ്ങൾ അംഗീകരിക്കുന്നെന്നും മറ്റേനെ ഈ പുനഃപരിശോധിക്കേണ്ടെന്നുള്ള നിലപാട് ഒരു ജയ്ദീപ് സിംഗ് എന്ന മറ്റേ പറഞ്ഞ കേരളത്തിന്റെ ഒരു അഡ്വക്കേറ്റ്
അല്ല, ഇത് രണ്ടായിരത്തിൽ എഴുതി കൊടുത്തിരുന്ന അതേ കാര്യമാണ്.
അതാ അങ്ങനെയുണ്ട്. ഏതായാലും അങ്ങനെ പറഞ്ഞെന്നാ പറഞ്ഞത്. പക്ഷെ ഏതായാലും ഇപ്പൊ എന്താണെന്നുള്ളതിനെ കുറിച്ച് നിലപാടെന്താണെന്നുള്ളത് പറയാൻ പറ്റുന്നില്ല. അങ്ങനെ വല്ലാതെ ഒരു പ്രതിസന്ധിയിലാണ് അവർ നിൽക്കുന്നത്. ഇതെല്ലാം ഇവർക്ക് അഡ്വാൻറ്റേജ് ആണ്. ഇവർക്ക് ഇപ്പോഴത്തെ രീതിയിൽ ഇവർ തമ്മിലൊരു ഒരു ഭിന്നതയൊന്നും ഇല്ലെങ്കിൽ ജയിക്കാനുള്ള സാധ്യതകളുണ്ട്. പക്ഷെ അത് ആ എഴുപത്തൊന്ന് സീറ്റ് കൊണ്ടുവന്ന് ഞാൻ ഈ ഇത് എഴുപത്തൊന്ന് സീറ്റാണ് കിട്ടുമെന്ന് വെച്ചൊക്കെ മത്സരിച്ചാലുള്ള ഗുണമുണ്ടെന്ന് ചോദിച്ചാൽ വലിയ ഭൂരിപക്ഷം പ്രതീക്ഷ ഒരാൾ തോറ്റാലും പ്രശ്നമില്ലെന്നുള്ളൊരു ചിന്ത വരും.
അതെ
ഇപ്പം ഞാൻ ഒരു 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 സംഭവം പറഞ്ഞാൽ രണ്ടായിരത്തി പതിനാറിലെ തെരഞ്ഞെടുപ്പിന്, രണ്ടായിരത്തി പതിനൊന്നിലാണ് പതിനാറിലെ തെരഞ്ഞെടുപ്പിനാണ് പി സി ജോർജ് പതിനൊന്ന് ആറ് പതിനാറ് പതിനാറിലെ തെരഞ്ഞെടുപ്പിലാണ് പി സി ജോർജ് പിന്നെ യു ഡി എഫ് സ്വതന്ത്രനായിട്ട് മത്സരിക്കുക. അന്ന് പിന്നെ അതെ പി സി രമേശ് ചെന്നിത്തല അവിടെ ചെന്ന് പി സി ജോർജിനോട് വർത്താനമൊക്കെ പറഞ്ഞു. വലിയ കേരള കോൺഗ്രസ്സുകാർക്ക് കോൺഗ്രസ്സുകാർക്കൊക്കെ വലിയ പ്രശ്നം വിഷമമായതാണ്.
അതെ. ആ
അത്തരം നട പ്രവൃത്തികളൊക്കെ ഒത്തിരി അപകടങ്ങൾ ചെയ്യും. അതൊക്കെ സൂക്ഷിച്ച് കോൺഗ്രസ് നിന്നാൽ ഈ പറഞ്ഞ പോലെ അവരൊരു ഒരു ഒരു എണ്ണയിട്ട യന്ത്രം പോലെ ഒന്നിച്ച് നിന്നാൽ അവർക്ക് ഒരു നല്ല സാധ്യതയുണ്ട്. പക്ഷെ എങ്കിലും ഞാനൊരു പൂർണ്ണമായിട്ടും ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൻ്റെ ഒക്കെ തിരിച്ചടികളുണ്ടെങ്കിലും പൂർണ്ണമായിട്ടും കോൺഗ്രസ് ഇടതു ജനാധിപത്യ പക്ഷി അല്ല ജനാധിപത്യ മുന്നണി ജയിക്കും എന്നൊരു വിശ്വാസം അങ്ങനെ ഒരു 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 പ്രഖ്യാപനം പറയാൻ പറ്റുന്നില്ല. ഇടതുപക്ഷം അവരുടെ വോട്ട് കൺസോളിഡേറ്റ് ചെയ്താൽ, ഇടതുപക്ഷത്തിൽ നിന്നും ചോർച്ച ഉണ്ടാകാതിരുന്നാൽ ഞാൻ അതിൻ്റെ ഒരു ഒരു ഉദാഹരണം പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപതില് ഇടതുമുന്നണി അധികാരത്തിൽ നിന്ന് പോയി മാണിസാറും പിന്നെ ആന്റണി തിരിച്ചു മാറിപ്പോയി വന്നു. അത് കഴിഞ്ഞ് എൺപത്തിരണ്ടിൽ കരുണാ ഇലക്ഷൻ വന്ന് കരുണാകരൻ്റെ മുന്നണി വന്നു. പക്ഷെ ആ മുന്നണിക്ക് രണ്ട് മുന്നണികൾ തമ്മിലുള്ള ഡിഫറൻസ് എൺപത്തയ്യായിരം വോട്ടായിരുന്നു. മാണിസാറിന്റെ പാർട്ടി മുഴുവൻ ആന്റണി ഗ്രൂപ്പ് മുഴുവൻ മാറിയിട്ടും യു ഡി എഫിന് കൂടുതൽ കിട്ടിയത്, അല്ലെങ്കിൽ എൽ ഡി എഫിനേക്കാൾ കൂടുതൽ കിട്ടിയത് എൺപത്തയ്യായിരം വോട്ട് എന്ന് പറഞ്ഞാൽ എൽ ഡി എഫിന്റെ വോട്ട് എൽ ഡി എഫിന്റെ തന്നെ നിന്നു എന്നുള്ളതാണ്.
കേരളത്തിൽ മൊത്തത്തിൽ നോക്കും
അതെ, മൊത്തത്തിൽ നോക്കുമ്പോൾ. അപ്പം ഇത്ര ഒരു ഡിഫറൻസ്, ഈ ജനങ്ങളുടെ ഇടയിലുള്ള ഒരു ഡിഫറൻസ്, ഇതിനകത്ത് ചോർച്ച എന്ന് പറയുന്ന ഒരു പ്രശ്നം ഇടതുപക്ഷത്തെ എങ്ങനെ ബാധിക്കും എന്നുള്ളത് ഇലക്ഷന് ശേഷം നമ്മുടെ ആൾക്കാർ ഇന്ന് പഴയതുപോലെ തുറന്നു പറഞ്ഞുകൊണ്ടൊന്നും അല്ല ഇലക്ഷൻ നടത്തുന്നത്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും പാർലമെന്റ് തെരഞ്ഞെടുപ്പിലും സി പി എമ്മിന് പ്രത്യേകിച്ചും ഈഴവ കമ്മ്യൂണിറ്റിയിൽ നിന്ന് ഭയങ്കരമായ ചോർച്ച ഉണ്ടായിട്ടുണ്ടെന്നുള്ളത് അത് വ്യക്തമാണ്.
വ്യക്തമാണ്.
അങ്ങനെ ചോർച്ച ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവർ തോറ്റുപോകും, ഒരു സംശയമില്ല. ഇങ്ങനെ ചോർച്ച ഉണ്ടാകുന്നില്ല, അല്ലെങ്കിൽ ആ ചോർച്ച തട ഈ വെള്ളാപ്പള്ളി നടേശൻ കയറി എന്തെങ്കിലും വർഗീയത വിളിച്ചു പറഞ്ഞത് കൊണ്ട് പിന്നെ ഈഴവർ മുഴുവൻ കൂടെ സി പി എം not ചെയ്യത്തില്ല. അവർക്ക് അവരുടെ കാരണങ്ങളുണ്ട് അതിനകത്ത്. ആ കാരണങ്ങൾ അഡ്രസ്സ് ചെയ്യാൻ പിണറായിക്ക് സാധിച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവരുടെ പ്രവർത്തകർക്ക് സാധിച്ചിട്ടുണ്ടെങ്കിൽ വരും. അല്ലാതെ നാല് വർഗീയത മുസ്ലിം ലീഗുകാർ മുഴുവൻ കയറി പിടിക്കാൻ പോവാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർ പറയുന്നതിന് എന്തുമാത്രം കാരണമുണ്ടെങ്കിലും അതൊന്നും അല്ല അവരെ. ഇത് വെള്ളാപ്പള്ളി ഇതൊക്കെ പറയുന്നതിന് മുമ്പായി ജനങ്ങൾ പോയത് അല്ലേ?
അതെ അതെ.
അല്ലെങ്കിൽ വെള്ളാപ്പള്ളിയുടെ ഒരു കോൺട്രിബ്യൂഷനും ജനങ്ങൾ പോയതിനകത്തില്ല. അപ്പം ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ആരും തിരിച്ചു വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഇത് ഇതൊന്നും അല്ല അതിന് മാർഗം. അതിനെന്താ മാർഗം എന്ന് എനിക്ക് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. പക്ഷെ ഇപ്പോഴത്തെ രീതിയിൽ വളരെ അപ്പർ ഹാൻഡിലാണ് നിൽക്കുന്നത്. ഈ അപ്പർ ഹാൻഡ് നിൽക്കുന്നു എന്നുള്ളൊരു ചിന്ത തന്നെ വലിയ ആപത്ത് കോൺഗ്രസ് ഉണ്ടാക്കുന്ന എനിക്ക് പേടി.
ഈ മണ്ഡല പുനഃക്രമീകരണത്തിന് ശേഷം നടന്ന രണ്ട് തെരഞ്ഞെടുപ്പുകൾ, രണ്ടായിരത്തി പതിനാറ് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന്, ഈ രണ്ട് തെരഞ്ഞെടുപ്പുകളിലും വിജയം ഉറപ്പിച്ചു നിർത്താൻ ഇടതുപക്ഷത്തിന് കഴിഞ്ഞു. ഇപ്പോഴും അവരുടെ ഒരു ആത്മവിശ്വാസം ഈ മണ്ഡല പുനഃക്രമീകരണത്തിലൂടെ ഒരു നാൽപ്പത് ഫിക്സഡ് ഡിപ്പോസിറ്റുകളുണ്ട്, നാൽപ്പത് സീറ്റുകൾ ഉറപ്പായും ജയിക്കുമെന്നാണ്. ഇപ്പോൾ ഈ മണ്ഡലങ്ങളുടെ ആ പുനഃക്രമീകരണം അവർക്ക് അനുകൂലമായിട്ടുണ്ടോ? അങ്ങ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ രണ്ടായിരത്തി പതിനാറ്
അതെ,
അധികാരത്തിലെത്തിയ ഇടതുപക്ഷം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ജയിക്കുന്നു. അന്നും ഭരണവിരുദ്ധതയുണ്ട്, അന്നും ശക്തമായ ശബരിമല യുവതി പ്രവേശനവുമായി ബന്ധപ്പെട്ട വിശ്വാസ്യ പ്രശ്നങ്ങളുണ്ട്. എന്നിട്ടും നമ്മൾ ചില കാരണങ്ങൾ കണ്ടെത്തുന്നുണ്ട് കോവിഡ് എന്ന പേരിലൊക്കെ. പക്ഷെ പിണറായി അധികാരത്തിൽ തുടർന്നു. ഇടതുപക്ഷത്തിന്റെ വോട്ട് അതിൽ കാര്യമായ ചോർച്ച ഉണ്ടായില്ല എങ്കിൽ അങ്ങ് പറഞ്ഞതുപോലെ ഒരു പക്ഷെ ഒരു അപകടമില്ലേ ഇപ്പോഴും?
ആ അല്ല, നമ്മളതിനെ അപകടം, ജനാധിപത്യത്തിൽ അപകടം അല്ല, അവർ ജനങ്ങളുടെ വിശ്വ തീരുമാനമാണ്. അപ്പൊ ഞാൻ ഇതിനകത്ത് ഒരു കാര്യം പറഞ്ഞ രണ്ടായിരത്തി പതിനാറിലും ഇരുപത്തൊന്നിലും നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, രണ്ടായിരത്തി പതിനാറ് U D F U D F ആയിരുന്നു എന്ന് പറഞ്ഞാൽ അവർക്ക് ഐക്യമില്ലായിരുന്നു
അതെ, രണ്ടായിരത്തി പതിനാറിലല്ലേ
പതിനാറില്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് വന്നപ്പം ഈ കേരള കോൺഗ്രസ് ഇപ്പുറത്തോട്ട് മാറിയില്ലേ?
കേരള Congress മാണി വിഭാഗം മാറി.
എന്തുകൊണ്ടാണ് കോൺഗ്രസ്? നമ്മളിപ്പം സത്യസന്ധമായിട്ട് പറഞ്ഞാൽ കേരള കോൺഗ്രസിനെ പുറത്താക്കിയോണ്ടാ. കാരണം അന്ന് ഈ കേരള കോൺഗ്രസിന്റെ നേതാക്കൾ ജോസ് കെ മാണിയും റോഷി അഗസ്റ്റിനും ഒക്കെ ഇവരെങ്ങനെ എല്ലാ കോൺഗ്രസ് നേതാക്കളെയും ഇത് മുരളീധരനെ, വി ഡി സതീശൻ, അന്ന് സതീശൻ ഇത്രയും വലിയ ആളല്ല എങ്കിലും കോൺഗ്രസിലൊരു ഫിഗറാണല്ലോ.
ആ
ഇവരെല്ലാം പോയി കണ്ടതാണ്, ഞങ്ങളെ ഇതിനകത്ത് പുറത്താക്കരുത്, ഞങ്ങൾക്ക് കോട്ടയം ജില്ലാ പഞ്ചായത്ത് കൊടുക്കാൻ പറ്റില്ല, കാരണം അത് പഴയ ധാരണയനുസരിച്ച് സെബാസ്റ്റ്യൻ കുളത്തുങ്കലിന് കൊടുക്കാമെന്ന് പറഞ്ഞിരിക്കുന്നതാണ്, മാണി സാറിൻ്റെ കാലത്തുള്ളതാണ്. അത് സെബാസ്റ്റ്യൻ കുളത്തുങ്കലിന് കൊടുക്കാമെന്ന് പറഞ്ഞിരിക്കുന്നതാണ്, അത് അന്ന് ആ ഗ്രൂപ്പിനല്ല, സെബാസ്റ്റ്യൻ കുളത്തുങ്കലിന് കൊടുക്കാമെന്ന് പറഞ്ഞിരിക്കുന്നതാണ് എന്നൊക്കെ അവർ പറഞ്ഞതാണ്.
അയാൾ ജോസഫ് ഗ്രൂപ്പിനല്ല.
അന്ന് അത് സംബന്ധിച്ചെങ്കിൽ ഈ ജോസ് കെ മാണിയൊക്കെ ഒരു അഞ്ച് സീറ്റിനോ അല്ല ആറോ ഏഴോ സീറ്റിനോ പത്ത് സീറ്റിൽ ഞങ്ങൾക്ക് എത്ര സീറ്റ് കിട്ടും എന്നൊന്ന് പറയണമെന്നേ അവർ പറഞ്ഞുള്ളൂ.
അതെ അതെ
അല്ലെങ്കിൽ ഇലക്ഷൻ വരുമ്പോഴത്തേനും ജോസഫ് എല്ലാം കൂടെ ജോസഫിന്റെ ആൾക്കാർക്ക് കൊടുക്കണമെന്ന് പറഞ്ഞാൽ അവർക്ക് ജോസഫ് ചേട്ടൻ അങ്ങനെ പറയുമെന്നല്ല, അങ്ങനെ പറഞ്ഞാൽ പിന്നെ ഇവർക്ക് ഒരു ഇതില്ല വരും.
ഉം.
അത് അങ്ങനെ ഒരു സാഹചര്യം ഒരു പറഞ്ഞു. ഇതൊന്നും കോൺഗ്രസിനൊന്നും പറ്റിയല്ലായിരുന്നു. കോൺഗ്രസ് പഞ്ചായത്ത് ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ ഒരു വലിയ ഹരത്തിൽ നമ്മളെല്ലാം ജയിക്കും എന്നുള്ള അങ്ങനെ ഒരു ധാരണ വന്നാൽ തന്നെ കോൺഗ്രസ്, അതാ ഞാൻ പറഞ്ഞ ഒരു എഴുപത്തൊന്ന് സീറ്റൊന്ന് കടന്നുകൂടണമെന്നൊരു ഒരു ഭയത്തിൽ കോൺഗ്രസ് നിൽക്കുകയാണെങ്കിൽ, അതായത് ആ സ്ഥാനാർത്ഥി തോറ്റാൽ ഞങ്ങൾക്ക് ഭരണം പോകുമെന്നുള്ളൊരു രീതി കോൺഗ്രസ് വന്നാൽ, ഇല്ലെങ്കിൽ ആ സ്ഥാനാർത്ഥി തോറ്റാൽ ഞങ്ങൾ ജയിക്കുമെന്ന് വന്നാൽ ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും ആ സ്ഥാനാർത്ഥിയെ തോപ്പിക്കും, എൻ്റെ ഗ്രൂപ്പല്ല അതുകൊണ്ട് തോപ്പിക്കും.
അതെ അതെ
ഇങ്ങനെ വന്നാൽ പിന്നെ ഇപ്പം വിജയസാധ്യത കോൺഗ്രസ് ഒത്തിരി അനുകൂല ഘടകങ്ങളാണ്. ഇപ്പം സി പി എമ്മിൽ നിന്നൊക്കെ തന്നെ ഇപ്പം പിന്നെ പാലക്കാട് ബി എസിൻ്റെ പി എ സുരേഷില്ലേ, സ്വയം അറിയാം, എത്ര നല്ല മനുഷ്യനാണെന്നറിയാം എനിക്ക്. ആ ബി എസിൻ്റെ പേഴ്സണൽ സ്റ്റാഫിലുള്ള കാലത്തൊക്കെ അറിയാം. നല്ല നല്ല നമുക്കൊരു ഒരു ഒരു രാഷ്ട്രീയക്കാരനായിട്ടല്ല കണ്ട പുള്ളി ഒരു പേഴ്സണൽ സ്റ്റാഫായിട്ടാണ്, പക്ഷെ എത്ര നല്ല പെരുമാറ്റം, എത്ര അന്തസ്സ്, അയാളൊക്കെ ഒരു പ്രസന്റബിൾ കാൻഡിഡേറ്റാണ്. അങ്ങനെയൊക്കെ വരുന്ന ഒരു കുറെ ആൾക്കാർ ഇപ്പോൾ കോൺഗ്രസ് കിട്ടുന്നുണ്ട്. ഈ അവരൊക്കെ ജയിക്കുന്ന മണ്ഡലമൊന്നും അല്ലെങ്കിൽ പോലും അതൊക്കെ ഒരു അനുകൂല, അത് അപ്പുറത്ത് ഇങ്ങോട്ട് വരുന്നു എന്നൊരു അനുകൂല ഘടകം. ഇപ്പൊ ഞാൻ ചോദിക്കുന്നത്, കേരള കോൺഗ്രസ് പിന്നെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അപ്പുറത്തോട്ട് പോയപ്പം കേരള കോൺഗ്രസ് മുഴുവൻ കൂടെ അങ്ങ് പോയി അവർ വലിയൊരു മഹാ, പക്ഷെ മധ്യ തിരുവിതാംകൂറിൽ ക്രിസ്ത്യാനിയുടെ ഇടയ്ക്ക് ഒരു ഭയങ്കര ചലനം ഉണ്ടായിരിക്കുന്നു എന്നൊരു ഫീല് വന്നു ഇല്ലേ?
വന്നു വന്നു. ഉം.
ആ അതാണ് പിണറായി എന്ന് ഉദ്ദേശിച്ചത്. പിണറായി ഒരു ഭയങ്കര ക്രാഫ്റ്റ്സ്മാനാണ്. അല്ലെങ്കിൽ ഈ പൊളിറ്റിക്സ് ഇന്നത്തെ കേരളത്തിലുള്ളതിൽ രാഷ്ട്രീയ പോരാട്ടം നടത്താൻ അറിയാവുന്ന, തന്ത്രങ്ങൾ അറിയുന്ന ഒരാൾ തന്നെയാണ്. ഇപ്പൊ ഞാൻ പറഞ്ഞ അതുകൊണ്ട് തന്നെ, അല്ലെങ്കിൽ എന്താണ് നമ്മൾ ഓരോന്നെടുത്ത് നോക്കി. ഇപ്പം സർവേ കോടതിയിൽ വന്ന് ഇനിയിപ്പോ കോടതി, ഇനി ഹൈക്കോടതി ഹൈക്കോടതി എന്ന് ഇപ്പൊ ഈ സർവേ അവർ സുപ്രീം കോടതി ചോദിച്ചു, സുപ്രീം കോടതി എങ്ങനെ സ്റ്റേ ചെയ്തെങ്കിൽ, ഇല്ലെങ്കിൽ തന്നെ ആരുടെ കാശ് നമ്മൾ അവരെ വീട്ടിൽ നിന്ന് എടുത്തല്ലേ കാശ് കൊടുക്കുന്നത്. സർവേ
രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അന്ന് മുസ്ലിം സമുദായത്തെ ചേർത്ത് പിടിക്കുന്നതിൽ പിണറായി വിജയിച്ചു. പക്ഷെ ഇപ്പോൾ മുസ്ലിം സമുദായ സംഘടനകൾക്കിടയിൽ ഒരു ഐക്യം വന്നിരിക്കുന്നു. സമസ്തയും ജമാഅത്തും ഒക്കെ ഒരുമിച്ച് നീങ്ങുന്നു. മറുവശത്ത് മുസ്ലിം ലീഗ് കൂടുതൽ കരുത്ത് ആർജിച്ചിരിക്കുന്നു. ഇപ്പോൾ യു ഡി എഫിൽ ലീഗിന് അപ്രമാദിത്വം വരും, ലീഗ് കൂടുതൽ യു ഡി എഫിനെ വിഴുങ്ങും. ഇനി മുസ്ലിം ലീഗിന് സ്വാധീനമുള്ള ഒരു മന്ത്രിസഭയായിരിക്കും വരുന്നത്. ഈ ഒരു പൊതുവികാരം ഹൈന്ദവ സമുദായത്തിനിടയിൽ ഇപ്പോൾ ശക്തിപ്പെടുന്നുണ്ട്. ഇത് യു ഡി എഫിന് ഏതെങ്കിലും തരത്തിൽ ദോഷം
ഹൈന്ദവ സമുദായത്തിൽ മാത്രമല്ല ക്രൈസ്തവരുടെ ഇടയ്ക്കും ആ ഒരു ചിന്തയുണ്ട്, ജമാഅത്തിനുണ്ട്.
ഉണ്ടോ? രണ്ട് രണ്ട് വിഭാഗം.
കാരണം അത് പിന്നെ ഒരു ഒരു ഇപ്പം നമ്മൾ പഴയ ചരിത്രമൊക്കെ എടുത്ത് നോക്കിയാൽ അല്ല, മുസ്ലിം ലീഗ് ഒരു സെക്കുലർ പാർട്ടിയായിട്ടാണ് പൊതുവെ അറിയപ്പെടുന്നെങ്കിലും മുസ്ലിം ലീഗ് അവരുടെ ഈ കാലഘട്ടത്തിലെ ഭരണം ഉപയോഗിച്ച് ഒത്തിരി കാര്യങ്ങൾ അവർ നേടിയിട്ടുണ്ടെന്ന് ഇപ്പോഴാണ് മനസ്സിലാവുന്നത്.
ഒരു നഷ്ടപ്പെട്ടത്.
അവരൊത്തിരി കാര്യങ്ങൾ നേടിയിട്ടുണ്ട്.
അല്ല, ഇക്കുറി ജമാഅത്ത് പോലെയുള്ള തീവ്ര ചിന്താഗതികളോട്
അതെ അതെ, തീവ്ര ചിന്താഗതി, അതായത് പക്ഷെ അതിൻ്റെ ഒരു വേറൊരു വശമുണ്ട്, സമസ്ത ജമാഅത്തിനെതിരാണ്, മതരാഷ്ട്രത്തിനെതിരാണ്.
അതെ
അപ്പം നമ്മൾ വേറൊരു ഡെവലപ്മെന്റ് കാണണം. കാന്തപുരം പോയി മോദിയെ കണ്ടിരിക്കുന്നു.
അതെ
മോദി അവരുടെ സമസ്തയുടെ നൂറാം വാർഷികത്തിന് വരാമെന്ന് പറഞ്ഞിരിക്കുന്നു എന്നാണ്, അല്ലെങ്കിൽ ഒരു അനുകൂല സമീപനം പറഞ്ഞതെന്നാ പറയുന്നത്. അതൊരു വലിയ ചേഞ്ചാണ്. എൻ്റെ ഞാനല്ലെങ്കിൽ കരുതുന്ന ഒരു സംഭവം ഈ മുസ്ലിം ഈ മുസ്ലിം
അല്ല, സമസ്തയിലെ ഒരു വിഭാഗത്തെ മാത്രമേ കാന്തപുരം പ്രതിനിധീകരിക്കുന്നുള്ളൂ.
മതി മുസ്ലിം ആ എൻ്റെ അത്രയും കിട്ടിയാൽ ബി ജെ പിക്കാർ ബാക്കി കളി അവർ. ഞാൻ ഈ നമ്മൾ കോൺഗ്രസിന്റെ ഒരു ഭരണം, ബി ജെ പിയുടെ ഭരണം കണ്ട് ഇവിടെ കോൺഗ്രസിന്റെ ഏതെങ്കിലും ഒരു മന്ത്രി രാഷ്ട്രീയ പ്രചരണത്തിന് ഭരണം, അതായത് കോൺഗ്രസിന്റെ ആഭ്യന്തരമന്ത്രി കേന്ദ്രത്തിൽ ആരാന്നാ ഇപ്പം എസ് കെ പാട്ടീൽ ഒത്തിരി പേര് ഇരുന്നിട്ടുണ്ട് അല്ലേ? അല്ലെങ്കിൽ ആ എസ് കെ പാട്ടീലല്ലോ, മറ്റേ ആ നമ്മുടെ ശിവരാജ് പാട്ടീൽ.
അതെ അതെ
ഇവിടെ ഇപ്പം ഈ അമിത്ഷാ വരുന്നവർ ആരെങ്കിലും വന്നിട്ടുണ്ടോ ഒരു സംഘടനാ പ്രവർത്തനം? ഞാൻ പറഞ്ഞു മുസ്ലിം ലീഗിൽ മുസ്ലിം സമുദായത്തിൽ അവർക്ക് ശക്തമായൊരു ഗ്രൂപ്പിനെ കിട്ടിക്കഴിഞ്ഞാൽ അവരത് വെച്ച് കളിക്കും. അവരുടെ കളി എന്തൊക്കെയാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അത് കേരളത്തിൽ അവരെന്തെല്ലാം മാറ്റം വരുത്താൻ പോകുന്നെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല.
അതെ,
ഇതിപ്പോ അവരിപ്പോഴും പണ്ട് കഴിഞ്ഞ തവണ ഇയാൾ പറഞ്ഞില്ലേ, ആരാ നമ്മുടെ സുരേന്ദ്രൻ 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 പറഞ്ഞില്ലേ ഞങ്ങൾക്കൊരു ഇരുപത് സീറ്റ് കിട്ടാമെങ്കിൽ ഞങ്ങൾ കളി കാണിച്ചു തരാം. ഇരുപത് സീറ്റൊന്നും അവർക്ക് കിട്ടത്തില്ല, പക്ഷെ അവര് കളിക്കും. അവർക്ക് കളി തീരുമാനിക്കുന്നൊന്നും ഇവിടെയല്ല. അവർക്ക് കളി തീരുമാനിക്കുന്ന നല്ല കളിക്കാൻ അറിയാവുന്ന ആൾക്കാർ അതെങ്ങനെയൊക്കെ വരാൻ പോകുന്ന നമുക്കറിയത്തില്ല.
ഡൽഹിയിലാണ്
പക്ഷെ ഒരു കാര്യം സ്വയം ചൂണ്ടിക്കാണിച്ചു മതി, മുസ്ലിം ഇതിന്റെ അടക്കം ഉണ്ടായിരിക്കുന്ന ആ മുസ്ലിം കൺസോളിഡേഷൻ ഉണ്ടാക്കാൻ പിണറായി നടത്തിയ ശ്രമമാണ് ഈ ഇഴവ ഇതിനകത്തൊക്കെ ഇപ്പോഴും കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിലും സി പി എമ്മിന് വോട്ട് ചോർന്നു പോയതിന്റെ ഒരു പ്രശ്നം ഇതാണ്.
അന്ന്. അതെ അതെ. പക്ഷെ ആ പഞ്ചായത്ത് ഈ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ് സമയത്ത് ഈ മുസ്ലിം സമുദായ പ്രീണനം നടത്തിയ ഇടതുപക്ഷത്തെ വലിയ തോതിൽ അന്ന് പൊതുസമൂഹം ചോദ്യം ചെയ്തിരുന്നു.
ആ
പക്ഷെ ആ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിന് ശേഷം മുസ്ലിം സമുദായത്തിന്റെ പിന്തുണ, സംഘടനകളുടെ പിന്തുണ അവർ യു ഡി എഫിലേക്ക് പൂർണ്ണമായി ഏകോപിപ്പിച്ചിരിക്കുന്നു. യു ഡി എഫിന് പരിപൂർണ പിന്തുണ മുസ്ലിം സമുദായം നൽകുന്നു എന്നൊരു പൊതു പ്രതീതിയുണ്ട്. അത് കൂടുതൽ ഇപ്പോൾ ശക്തിപ്പെട്ടു
ആ ആ ഇത് ശക്തിപ്പെടുന്ന അനുസരിച്ച് അവരുടെ വിജയസാധ്യത കുറയുമെന്നാണ് എൻ്റെ ഭയം ആ യു ഡി എഫിൻ്റെ.
യു ഡി എഫിന്. അതെ,
ഇപ്പം ഞാൻ പറഞ്ഞ രണ്ടായിരത്തി പതിനാറ് രണ്ടായിരത്തി ഇരുപത്തി അതെ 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 ഇരുപത്തിരണ്ട് ശതമാനമുണ്ട്.
പക്ഷെ ഒരു വലിയ വോട്ട് ബാങ്കാണ്,
അവർ മിക്കവാറും ഏതാണ്ട് ആ ഒന്ന് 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 മുപ്പത് ശതമാനം പറയുന്നതാണ്, എനിക്കൊന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തിനാലൊക്കെ ആയിരിക്കും അതിനടുത്ത്.
മുപ്പത് ശതമാനം ഉണ്ടെന്നൊക്കെയാ പറയുന്നത്.
മുപ്പത് ശതമാനം എന്ന് പറഞ്ഞാൽ പണ്ട് നമ്മുടെ ഈ എം ഇ എസിൻ്റെ അദ്ദേഹത്തിന്റെ പേരെന്നാ, എം ഇ എസിന്റെ നേതാവ് ഗഫൂറിന്റെ ഒരു കണക്കുണ്ട്, അങ്ങനെ വന്നാൽ നമുക്ക് ഭരണം പിടിക്കാമെന്നൊക്കെ പറഞ്ഞു.
അപ്പൊ ഗഫൂർ, ഫസൽ ഗഫൂർ മുപ്പത്തി മൂന്ന് ശതമാനമായ പിടിക്കാം. അത് മുപ്പത്തി മൂന്നാണ് തൊട്ടടുത്ത്.
മുപ്പത്തിമൂന്ന് അല്ല മുപ്പത് മതി അതിനെന്ന് ചോദിച്ചാൽ പുള്ളി പറഞ്ഞ അറുപത് പലതായിട്ട് ഭിന്നിച്ചു പോകും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
അതെ
പക്ഷെ ഇത്തരം പ്രശ്ന വീഡിയോകൾ കാണുന്നത് തന്നെ ബാക്കിയുള്ളവരുടെ ഇടയ്ക്ക് ആ ചിന്ത വരുന്നു, ഇവരെങ്ങനെ പിടിക്കുകയല്ലേ എന്നുള്ളത്.
അതെ അതെ
ഇപ്പം ഞാൻ പറയട്ടെ, ഇരുപത്തൊന്നില് കുഞ്ഞാലിക്കുട്ടി തിരിച്ചു വരുന്നു എന്ന് വന്ന ഒരു വലിയ സംഭവം, വലിയ പ്രശ്നം ഉണ്ടാക്കിയില്ലേ? കുഞ്ഞാലിക്കുട്ടി മുഖ്യമന്ത്രിയാകാൻ പോകുന്നെന്നും പറഞ്ഞ് കോൺഗ്രസിന്റെ അവിടെ ഡൽഹിയിൽ നിന്ന് തിരിച്ചു വന്ന ഉമ്മൻചാണ്ടി, ആ അതുപോലെയുള്ള ഒരു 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 ഇമ്പാക്റ്റ് ഭയപ്പെടണം.
ആ അതെ.
പ്രത്യേകിച്ച് സമസ്തയല്ല, ഈ ജമാഅത്തെ ഇസ്ലാമിയായിട്ട് മത അവർ മതരാഷ്ട്രം ഉപേക്ഷിച്ചിട്ടുള്ള ഈയിടെ അവർ പറഞ്ഞില്ലേ, അവരുമായിട്ടുള്ള ഒരു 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 ഭയം ഈ ഹിന്ദു സമൂഹത്തിലുണ്ട്.
ഉം.
പക്ഷെ അത് ബി ജെ പി കുറെ കൊണ്ടുപോവുകയും കുറെ മാത്രമേ ഇടതുപക്ഷത്തിന് കിട്ടുകയുള്ളെങ്കിൽ പിന്നെയും കോൺഗ്രസിന് അഡ്വാൻറ്റേജ് ആയിരിക്കും. അങ്ങനെ ഒരു ഭയം അല്ലെങ്കിൽ ഒരു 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 സംശയം ജനങ്ങളുടെ മനസ്സിൽ ശക്തിപ്പെടുന്നുണ്ട്, ഒരു മുസ്ലിം ഡോമിനേഷൻ വരുമോ എന്നുള്ളത്.
ഒരു ഇഫക്റ്റീവ് പ്രതിപക്ഷമായിരുന്നില്ല എന്നുള്ളൊരു പരാതി ജനങ്ങൾക്കിടയിലില്ലേ ഇപ്പോഴും? കാരണം ഈ സർക്കാരിനെതിരെ, പിണറായിക്കെതിരെയൊക്കെ ആരോപണങ്ങൾ ഉയർത്തിയിട്ടുണ്ട്, പക്ഷെ ശക്തമായ അഴിമതി ആരോപണങ്ങൾ ഉയർത്തിക്കൊണ്ടുവന്നിട്ടില്ല. സർക്കാരിനെതിരെ നമ്മൾ ഈ കഴിഞ്ഞ കുറെ കാലമായി ശക്തമായ സമര പരിപാടികളൊന്നും കാണുന്നില്ല. പണ്ടൊക്കെ സെക്രട്ടേറിയറ്റ് വളഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ തിരുവനന്തപുരം സ്തംഭിപ്പിച്ചുകൊണ്ട് എത്രയെത്ര പ്രകടനങ്ങളും സമരങ്ങളും ഒക്കെ നടന്നിട്ടുണ്ട്. ഒന്നുമില്ലായിരുന്നു.
ഈ എനിക്ക് അത്രയൊരു ഒരു അഭിപ്രായമില്ല. കാരണം ഞാൻ ഒരു സംഭവം പറഞ്ഞ, ആന്റണി പ്രതിപക്ഷ നേതാവായിരുന്ന കാലത്ത് ആന്റണി ഇവിടെ പ്രത്യേകിച്ച് ഒന്നും നടത്തിയിട്ടില്ല പ്രതിപക്ഷ നേതാവ്.
ഉം, അന്നില്ല.
എന്നിട്ട് കോൺഗ്രസ് ആന്റണിക്ക് എത്ര നൂറ് സീറ്റാണ് കിട്ടി, നാൽപ്പത് സീറ്റ് അന്ന് പ്രതിപക്ഷത്തിന് കിട്ടിയുള്ളൂ ആന്റണി മത്സ ഇലക്ഷൻ അന്നാണല്ലോ ഈ കരുണാകരൻ പിന്നെ ആ ബഹളങ്ങളൊക്കെ ഉണ്ടാക്കി ഓർക്കുന്നില്ലേ, കരുണാകരൻ കോടോത്തിനെ നിർത്തി അങ്ങനെ നശിപ്പിച്ച കാലം നൂറ് സീറ്റാണ് കിട്ടി.
ഉം. അതെ അതെ ആ
അപ്പോൾ പ്രതിപക്ഷം പിന്നെ പ്രതിപക്ഷ വേറൊരു കാര്യം അത്രേ ഉള്ളൂ, പ്രതിപക്ഷത്തിന് കുറേ ഇഷ്യൂസ് പുറത്ത് കൊണ്ടുവരാൻ പറ്റുമെന്നുള്ളതല്ല, അത് ഇവർ ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
ഉം, ഉം.
നമ്മൾ അങ്ങനെ അവരെ അങ്ങനെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തത്. ഇവർ ഈ പ്രതിപക്ഷം അവർക്ക് എന്താ ചെയ്യാൻ പറ്റുക, അവർ ഗവൺമെന്റിനെതിരായിട്ടുള്ള. പക്ഷെ ഈ കാര്യങ്ങളൊക്കെ ഇപ്പം ഞാൻ സ്പ്രിംഗ് കഴിഞ്ഞ ഗവൺമെന്റ് കാലത്ത് സ്പ്രിംഗ്ലർ ഇടപാട് കൊണ്ടുവന്നു, അല്ലെങ്കിൽ ഓരോ ഇപ്പം ശബരി
സ്പ്രിംഗ്ലർ. അതെ. അല്ല, കഴിഞ്ഞ സർക്കാരിന്റെ കാലഘട്ടത്തിൽ പ്രത്യേകിച്ച് ആ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുൻപ് ശക്തമായ പല വിഷയങ്ങളും ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. പക്ഷെ ഇത്തവണയും ശക്തമായ വിഷയങ്ങൾ എന്ന് പറഞ്ഞാൽ ഇപ്പം ശബരിമല ഇപ്പോഴത്തെ ഇഷ്യൂ തന്നെ ഒരു കൊള്ള ആ ആ കൊള്ളയും മറ്റേ ഇപ്പോഴത്തെ പുതിയ പ്രവേശനവും അതൊരു പ്രശ്നമാവും.
ശബരിമല കൊള്ളയാണ്, അയോധ്യ. അതെ അതെ.
ഗവൺമെന്റ് എന്ത് നിലപാടെടുക്കും എന്നുള്ളൊരു പ്രശ്നമാവും. ഗവൺമെന്റ് തലവേദനകൾ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങളാണ്. പക്ഷെ
പിന്നെ പിണറായി വിജയന്റെ ഒരു ഏകാധിപത്യ ശൈലി, ധാർഷ്ട്യം, അതൊക്കെ വലിയ തോതിൽ പ്രതിപക്ഷം ഇപ്പോൾ ഉപയോഗിക്കുന്നു.
അല്ല ഉപയോഗിക്കുന്നുണ്ട് അത്. പിന്നെ വേറൊരു വശത്തിനെ തന്നെ എന്ന് ചോദിച്ചാൽ ഈ ആ പുള്ളി ഇങ്ങനെ ഒരു നിലപാടുള്ളതുകൊണ്ട് അവർക്ക് ആ മുന്നണിക്ക് അങ്ങനെ പോകാൻ പറ്റും. ഞാനത് ജസ്റ്റിഫൈ ചെയ്യാൻ പറയല്ല. ഇപ്പൊ അല്ലെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് കേരള കോൺഗ്രസ് ചെല്ലുമ്പോൾ ഈ പതിമൂന്ന് സീറ്റ് കൊടുത്ത് എടുക്കാൻ പറ്റുമോ പിണറായിക്ക്?
ഇല്ല, അങ്ങനെ പെട്ടെന്ന് ഇല്ല, പറ്റില്ല.
കോൺഗ്രസിലാണെങ്കിൽ പറ്റുമോ? കോൺഗ്രസിലാണെങ്കിൽ പറ്റിയല്ല.
ഇല്ല.
അപ്പൊ ആ മുന്നണിക്ക് വേണ്ട ചില തീരുമാനങ്ങൾ എടുക്കാൻ സാധിക്കണമെങ്കിൽ അദ്ദേഹത്തിന് ഈ ഇത് വേണം. പക്ഷെ അത് എല്ലാവരോടും വേണ്ടതുണ്ടോ? പിന്നെ ആ പിന്നെ ഈ അദ്ദേഹം ഈ പത്തോ ഇരുപത് വണ്ടിയുടെ അകമ്പടിയോടെ യാത്ര ചെയ്യുന്ന അങ്ങനെയൊക്കെ പറഞ്ഞ് ജനങ്ങൾക്ക് ഒത്തിരി കാര്യത്തിൽ പിന്നെ അസംതൃപ്തിയുണ്ട്.
അതെ.
പക്ഷെ അസംതൃപ്തി ഉണ്ടെന്ന് പറഞ്ഞാൽ അത് സഖാക്ക കൊണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് പ്രശ്നം. അല്ല, നമുക്ക് ഈ വേറെ ഒരു നിഷ്പക്ഷമായിട്ടുള്ളതെന്ന് കരുതുന്നവരോ അല്ലെങ്കിൽ കോൺഗ്രസിനോട് അനുഭാവമുള്ളവർക്കോ ഉണ്ടെന്ന് പറഞ്ഞാൽ അതുകൊണ്ട് കാര്യമില്ല.
അല്ല, ഇവിടെയാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നിഷ്പക്ഷ വോട്ടുകൾ അന്ന് ഇടതുപക്ഷത്തേക്ക് ചെല്ലാനുള്ള വലിയ സാധ്യതയൊന്നുമില്ല.
ഇല്ലായിരുന്നു. പക്ഷെ അന്നേരമാണ് ഈ ജോസ് കെ മാണിയെ കൊണ്ട് അപ്പുറത്തോട്ട് കൊണ്ടുപോയത്.
വിവേകമുള്ളവര്. അതെ അതെ.
ഈ യു ഡി എഫിന്റെ ഒരു കേന്ദ്രത്തിൽ വലിയ ചോർച്ച ഉണ്ടായെന്നൊരു ഫീല് വരുത്തി.
ആ
ചോർച്ച ഉണ്ടായില്ല എന്നുള്ള വേറെ പ്രശ്നം. പെട്ടെന്നൊരു ഫീല് വന്നു. അതായത് ഈ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയിൽ ഒരു ഭയങ്കരമായ ചേഞ്ച് വന്നിരിക്കുന്നു. ഇപ്പൊ എന്തൊക്കെ പറഞ്ഞാലും ഒരു ആലഞ്ചേരി പിതാവല്ലേ പിണറായി മെത്രാനാക്കാരുന്നൊക്കെ പറഞ്ഞു.
ഉം.
ഏഹ് ഇപ്പൊ ഈ പറഞ്ഞാലും അവരുടെ മനസ്സിലൊക്കെ ഉള്ള അല്ലെങ്കിൽ മെത്രാന്മാരുടെ ഒരു പറഞ്ഞ പോലെയൊക്കെ ഉള്ള ഒരു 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 കാഴ്ചപ്പാട് എന്നാന്നൊക്കെ ഇപ്പം വിശ്വാസികൾക്ക് ഒരു ഉറപ്പുമില്ല, അല്ലേ?
അതെ. ആ
അപ്പൊ അതുകൊണ്ട് നമ്മൾ ഈ ഭരണവിരുദ്ധ വികാരം ഉണ്ടെന്നുള്ള ഒരു യാഥാർത്ഥ്യമാണ് കേരളത്തിൽ. പിന്നെ ഈ പറയുന്നത് പോലെയുള്ള ഈ ഇത് ചൂണ്ടിക്കാണിച്ചതുപോലെ അതിനെ തട തടസ്സപ്പെടുത്തുന്ന രീതിയിൽ ഒരു മുസ്ലിം കൺസോളിഡേഷൻ വരുന്നു എന്നുള്ളൊരു ആപത്ത്, ഒരു ഒരു ആപത്താവുമോ എന്നുള്ളൊരു ഭയം ഹിന്ദു കമ്മ്യൂണിറ്റിയിലും ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയിലും ഉണ്ടാക്കിയെടുക്കാൻ ശക്തമായിട്ട് ഒരു ആഴത്തിലുണ്ട്.
ശക്തമായിട്ടുണ്ട്.
അതെന്തുമാത്രം വോട്ടാകും എന്ന് നമുക്ക് പറയാൻ പറ്റും. ഇതിനൊക്കെ അപ്പുറത്ത് വരുന്ന ഒരു പ്രശ്നം ഞാൻ പറയാം, നമ്മുടെ സ്ഥാനാർത്ഥിയാണ്.
ഉം. യു ഡി എഫിന്.
സ്ഥാനാർത്ഥി യു ഡി എഫിന്റെ ഒക്കെ ഒരു സ്ഥാനാർത്ഥികൾ വരുമ്പോഴും ഇപ്പൊ ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, ഇപ്പൊ കേരള കോൺഗ്രസ് ബെൽറ്റിൽ നിന്ന് വരുന്ന ഒരാളാണ്, അവിടെ ഭരണവിരുദ്ധ വികാരമൊക്കെ തന്നെ പിണറായി ഒക്കെ ചീത്ത പറയുകയൊക്കെ ചെയ്യും. പക്ഷെ ജോസ് കെ മാണിയൊക്കെ മത്സരിക്കുമ്പോൾ എങ്ങനെ വോട്ട് ചെയ്യാതിരിക്കുന്നത്?
അതെ അതെ
അങ്ങനെ പോകുന്ന ചില വോട്ടുകളുണ്ട്. ഇവര് ഈ പിന്നെ അങ്ങനെ അവര് ഇപ്പൊ ജോസ് കെ മാണി ഇപ്പൊ അതിന് പകരം ബി ജെ ജോസഫ്, കേരള കോൺഗ്രസ് കുടുംബമൊക്കെ ആണെങ്കിലും ബി ജെ ജോസഫ് വന്നൊന്നും ആ വോട്ട് കൊടുക്കില്ല.
അതെ അതെ. അല്ലല്ല, തൊടുപുഴ കിട്ടും.
അതാ ആ അല്ല, തൊടുപുഴയല്ല ഞാൻ പറഞ്ഞേ, ഈ തൊടുപുഴ ഇപ്പൊ കേരള കോൺഗ്രസ് മത്സരിക്കുന്നതല്ലല്ലേ ഞാൻ പറഞ്ഞേ.
ആ അതെ അതെ.
ജോസ് കെ മാണി അവരുടെ ആൾക്കാർ നിൽക്കുന്നിടത്ത് അങ്ങനെയൊന്നും കിട്ടത്തില്ല.
ആ
അപ്പൊ അവർക്ക് കുറെ പേഴ്സണലായിട്ട് കുറെ, അതാ പിണറായി ഉദ്ദേശിക്കുന്നുള്ളൂ.
ഉം ഉം.
പിന്നെ അവരുടെ പാർട്ടിയിൽ നിന്ന് ചോർച്ച ഉണ്ടാവുമല്ലോ എന്നുള്ള ഉണ്ടായില്ലെങ്കിൽ അത് പിന്നെ അവരുടെ പുറകെ കൺസോളിഡേറ്റ് നിൽക്കുന്ന ഒരു സമൂഹം, ആ സമൂഹം അവരെ ഉപേക്ഷിക്കാതെ അത് ഈ മുസ്ലിം ഒക്കെ വരുമ്പോഴത്തേക്കും അത് വീണ്ടും പോയവരൊക്കെ തിരിച്ചു വരാനുള്ള ഒരു സാധ്യത. കാരണം ഇവിടെ ഇപ്പം ബി ജെ പി അധികാരത്തിൽ വരികയല്ല. ഇവിടെ നമ്മുടെ ഇപ്പൊ തിരുവനന്തപുരം കോർപ്പറേഷൻ തന്നെ എടുത്തേക്ക്, തിരുവനന്തപുരം കോർപ്പറേഷനിൽ എന്തുകൊണ്ടാണ് ബി ജെ പി ജയിച്ചത്?
അതെ.
കമ്മ്യൂണിസ്റ്റുകാരോടുള്ള വിരോധമുണ്ട്, കോൺഗ്രസ് ജയിക്കുകയില്ല.
ഉം ഉം.
അപ്പം പിന്നെ ബി ജെ പിക്ക് വോട്ട് ചെയ്താലേ മാർക്കുള്ളൂ, ജനം വോട്ട് ചെയ്തു. സിമ്പിൾ ആർഗ്യുമെന്റ് ആണ്.
അതെ അതെ
എന്ന് പറഞ്ഞാൽ ഒരു ഓൾട്ടർനേറ്റീവ് ആരാ? കോൺഗ്രസിന് വന്നാൽ മുസ്ലിം ഇതായിരിക്കാൻ വരാൻ പോകുന്നെന്ന് പറഞ്ഞാൽ ബി ജെ പി ഏതായാലും അടുത്തോടെ അധികാരത്തിൽ വരികയല്ല എന്നുള്ളൂ. അങ്ങനെ വന്നാൽ ഇപ്പുറത്ത് വേണേൽ വോട്ട് ചെയ്യാമെന്ന് കരുതിയാലോ?
ഭരണവിരുദ്ധ ഞാൻ അവര് ന്യായീകരിച്ചുകൊണ്ട് പറയുമല്ല, സാധ്യതകളാണ് നമ്മൾ രാഷ്ട്രീയത്തിൽ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആ ആ സാധ്യത ഇങ്ങനെ ഒരു സാധ്യതയുണ്ട്.
അപ്പൊ ഒരു ഈസി വാക്ക് ഓവർ ആയിരിക്കില്ല.
പക്ഷെ ഈസി ബാക്ക് ഓവർ ആയിരിക്കത്തില്ല, നല്ല മത്സരം.
തീർച്ചയായിട്ടും.
അങ്ങനെ ആ ഒരു ബോധ്യം തന്നെ കോൺഗ്രസ് ഉണ്ടെങ്കിൽ ചിലപ്പം ഈ ഈസി വാക്കോ നമ്മൾ നൂറ് സീറ്റിലൊക്കെ വേണേൽ അവരെ കോൺഗ്രസ് പോയെന്നിരിക്കാം.
അല്ല, ഒരു തരംഗമായി.
പക്ഷേ ആ കോൺഗ്രസ് ഒരു ഈസി വാക്ക് ഓവറായിട്ട് കരുതാതെ ഈ മണ്ഡലം ജയിച്ചാലേ അടുത്ത ഇപ്പൊ രമേശ് ചെന്നിത്തല ഹരിപ്പാട് ജയിച്ചാൽ മാത്രം പോരാ, അവിടെയുള്ള ബാക്കിയുള്ള മണ്ഡലമൊക്കെ ജയിക്കണം എന്നുള്ളൊരു ചിന്തയോടെ.
അതെ,
നേരെ മറിച്ച് അപ്പുറത്തുള്ള രണ്ടുപേർ തോറ്റു പോവുകയാണെങ്കിൽ അത് പിന്നെ ഹരി സതീശനോ ഗ്രൂപ്പാന്ന് പറഞ്ഞ് രമേശ് വർക്ക് ചെയ്ത തോന്നും.
തോപ്പിച്ചാ തീർത്തു. തീർച്ചയായിട്ടും.
ആ ആ ഒരു ബോധ്യം കോൺഗ്രസിനുണ്ടെങ്കിൽ ഞങ്ങൾ ഈ എഴുപത്തൊന്ന് കടന്നാലേ ആര് മുഖ്യമന്ത്രി ആവുള്ളൂ. പിന്നെ കോൺഗ്രസ് വേണമെങ്കിൽ ഒരു കാര്യം ചെയ്യാം കേട്ടോ, ഞാനൊരു പറഞ്ഞതല്ല, ഈ മൂന്ന് മുഖ്യമന്ത്രിമാരെ ആക്കാം. ആ അത് ഒരു ടൈം ഒരു രണ്ട് വർഷം വെച്ചോ അല്ലെങ്കിൽ ഒരു ഒന്നര വർഷം വെച്ചോ ഒക്കെ കൊടുത്താൽ മതി.
ആ, ഒരു ടൈം വെച്ചിട്ടുണ്ട്.
ആര് മുഖ്യമന്ത്രി ആയാലും എന്നാ. അല്ല, ഞാൻ ഞാനൊരു വേറൊരു കാര്യം കൂടെ ഓർത്തിട്ടുണ്ട്. ഇപ്പം ഞാൻ ചോദിക്കട്ടെ, മാണി സാറിന് ഒരു മുഖ്യമന്ത്രി സ്ഥാനം കൊടുത്തായിരുന്നു കുഴപ്പം കോൺഗ്രസിന്? ഇനി കുഞ്ഞാലിക്കുട്ടിക്ക് ഒരു മുഖ്യമന്ത്രി സ്ഥാനം കൊടുത്താൽ മുന്നണിയായിട്ടല്ലേ അധികാരം പിടിക്കുന്ന കുഞ്ഞാലിക്കുട്ടി കുഞ്ഞാലിക്കുട്ടി മുഖ്യമന്ത്രി മുന്നണിയുടെ തീരുമാനങ്ങളാണ് നടപ്പാക്കുന്നത്, മിനിമം പരിപാടി നടപ്പാക്കുന്നെങ്കിൽ ആര് മുഖ്യമന്ത്രി ആയാലും എന്താ പ്രശ്നം?
അതെ.
ഇപ്പൊ നമ്മള് പിന്നെ കുഞ്ഞാലിക്കുട്ടി മുഖ്യമന്ത്രി ആയാലും അതിന് അർഹതയുള്ള ആള് തന്നെയാണ്. മാണി സാർ മുഖ്യമന്ത്രി ആയാലും അവർക്ക് അർഹതയുള്ളവരുന്നായിരുന്നു. കോൺഗ്രസ് ഇങ്ങനെ ഞങ്ങൾക്ക് മാത്രമേ കിട്ടാവുള്ളൂ എന്നൊക്കെ ചിന്തിക്കേണ്ട കാര്യമൊന്നുമില്ല. പക്ഷെ ഇങ്ങനെ ഇപ്പൊ കുഞ്ഞാലിക്കുട്ടിയെ മുഖ്യമന്ത്രിയാക്കാവുന്നത് അത് മതി കേട്ടോ. ഇപ്പൊ ഈ പറഞ്ഞ ഏ
അല്ല, പണ്ട് സി എച്ചിന് ഓഫർ കൊടുത്തതാണ്, കെ എം മാണിക്ക് രണ്ട് മൂന്ന് വട്ടം ഓഫർ കൊടുത്തതാണ്.
ഓ അതെ അല്ല
തീർച്ചയായിട്ടും ഒരു കാലഘട്ടം അപ്പോൾ എങ്ങനെ ഒന്ന് തിരിച്ചു വരുമെന്ന് പറയാറായിട്ടില്ല.
ഒന്ന് എനിക്ക് ഈസി ആയിട്ട് ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, ശക്തമായ ഭരണവിരുദ്ധ വികാരമുണ്ട്.
ആ,
പക്ഷെ അത് എന്തുമാത്രം വോട്ടായി മാറുന്നതിൽ മാത്രമല്ല, ഈ ഭരണവിരുദ്ധ വികാരം ആരിലാണ് ഉള്ളത്?
വോട്ടായി മാറുമല്ലോ. ആ,
കം പിണറായി എതിർക്കുന്നവരിലും പിണറായിക്കെതിരെ നിൽക്കുന്നവരിലും ഭരണവിരുദ്ധ വികാരം ഉണ്ടായതുകൊണ്ട് കാര്യമില്ല. പിണറായി അനുകൂലിക്കുന്നവരിൽ ഭരണവിരുദ്ധ വികാരം ഉണ്ടാകണം. അതുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് പ്രശ്നം.
തീർച്ചയായിട്ടും. വളരെ നന്ദി, വളരെ നന്ദി Shri Devaprasad.
ആ thank you thank you thank you.
നന്ദി, നമസ്കാരം.